മികച്ച കർഷകന് കുട്ടിക്കൂട്ടത്തിന്റെ ആദരവ്. ചുങ്കത്തറ എരുമമുണ്ട ഐസിസി ഇംഗ്ലീഷ് മീഡിയം പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥികളാണ് കേരളപ്പിറവി ദിനത്തിൽ വേറിട്ട പരിപാടി സംഘടിപ്പിച്ചത്. പ്രദേശവാസിയായ കുഞ്ഞു മുഹമ്മദിനെയാണ് മികച്ച കർഷകനായി കുട്ടികൾ തിരഞ്ഞെടുത്തത്. പരിസ്ഥിതി സൗഹൃദ കൃഷിരീതികളിലൂടെ നാടിന് മാതൃകയായതാണ് അംഗീകാരത്തിന് കാരണമായത്. സ്കൂൾ ലീഡർ മുഹമ്മദ് നിഹാൽ വലിയപറമ്പൻ കുഞ്ഞു മുഹമ്മദിന് മികച്ച കർഷകനുള്ള അവാർഡ് സമ്മാനിച്ചു. സ്കൂൾ മാനേജർ കെ.ഇ. ഫൈസൽ അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ എസ് നിംഷാന മുഖ്യപ്രഭാഷണം നടത്തി. കുട്ടിക്കൂട്ടം നടത്തിയ കർഷക സംവാദം ശ്രദ്ധേയമായി. കൃഷിയും കർഷക സമൂഹവും എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച ലൈവ് ക്വിസ് മത്സരത്തിൽ നിരവധി കുട്ടി കർഷകർ പങ്കാളികളായി. കുട്ടികളിൽ ജൈവകൃഷി പ്രോത്സാഹിപ്പിക്കുക, പരിസ്ഥിതി സംരക്ഷണം എന്നിവ ലക്ഷ്യമിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. അറബിക് വിഭാഗം മേധാവി കെ.ടി. നജീബ് ഹിഷാമി, മലയാളം ക്ലബ് കോർഡിനേറ്റർമാരായ ദീപ, ആശ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Nilambur vision, Erumamunda.